നമസ്കാരം. ബംഗ്ലാദേശ് പട്ടാള ഭരണത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യങ്ങളാണ് അവിടെ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്ക് അധികാരം പിടിച്ചെടുക്കണമെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് അവിടുത്തെ പട്ടാള മേധാവി വാക്കറുസ് സമാൻ വളരെ സ്പഷ്ടമായി വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം അദ്ദേഹം അവിടുത്തെ ഇടക്കാല ഗവൺമെന്റ് ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനുസിന് ഒരു അന്ത്യശാസനവും നൽകി. അതായത് ഡിസംബറിന് മുമ്പ്, ഈ വർഷം ഡിസംബറിന് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ആയിരിക്കണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്, ബംഗ്ലാദേശ് എല്ലാവരുടേതുമാണ്, അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അനിവാര്യമാണ്. എന്നാൽ മുഹമ്മദ് യൂനുസ് കയറിയ ഈ കഴിഞ്ഞ 10 മാസം കൊണ്ട് ശ്രമിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് എത്രയും കൂടുതൽ നീട്ടിവെക്കാൻ കഴിയുമോ അതിന് ശ്രമിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, തനിക്കൊരു 5 വർഷം കിട്ടിക്കഴിഞ്ഞാലേ കാര്യങ്ങളെ ശരിയാക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഇടയ്ക്ക് മുഹമ്മദ് യൂനുസ് ഒന്ന് സൂചിപ്പിക്കുകയൂടി ഉണ്ടായി. ഇതും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വക്കറുസ് സമാൻ ഈ അൾട്ടിമേറ്റം കൊടുത്തത്. മാത്രവുമല്ല, ബംഗ്ലാദേശ് അനുദിനം കലാപങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും നീങ്ങുകയും ചെയ്യുന്നു. അതിനുപരി അമേരിക്കയുടെ താല്പര്യം മുഹമ്മദ് യൂനുസിലൂടെ സാധ്യമാവുകയും ചെയ്യുന്നു. ഇതും പട്ടാള മേധാവി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം Khalilur Rahman ആണ് ഇപ്പോൾ നിയമിക്കപ്പെട്ടിരിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ. അദ്ദേഹം അമേരിക്കൻ പൗരനാണെന്നാണ് ബംഗ്ലാദേശുകാർ പറയുന്നത്. ഇപ്പോൾ BNP, Bangladesh Nationalist Party, Khaleda സിയയുടെ നേതൃത്വത്തിലുള്ള ഈ രാഷ്ട്രീയ കക്ഷിയും മുഹമ്മദ് യൂനുസിലുള്ള അതൃപ്തി പരസ്യമായി രേഖപ്പെടുത്തുകയും എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അവരും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു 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 പശ്ചാത്തലമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിലനിൽക്കുന്നത്. ഇത് മുഹമ്മദ് യൂനുസ് ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പിനുള്ള നടപടികൾ നീക്കില്ല എന്ന് പട്ടാള മേധാവി വക്കറുസ് സമാൻ വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അദ്ദേഹം ഈ പട്ടാളക്കാരോട് മുഴുവൻ തങ്ങളുടെ ബാരക്കിലേക്ക് മടങ്ങുക എന്ന നിർദ്ദേശം കൊടുത്തു. കാരണം ഈ ഭരണമാറ്റത്തിന് അല്ലെങ്കിൽ ഇടക്കാല ഗവൺമെന്റ് വന്നതിന് ശേഷം അതിന് തൊട്ട് മുൻപും അവിടുത്തെ കലാപങ്ങളെ മുഴുവൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ബംഗ്ലാദേശ് പട്ടാളമാണ്. ആ പട്ടാളത്തോട് പിൻവാങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്. അതോടുകൂടി വീണ്ടും ഈ കലാപങ്ങൾ വളരെയധികം ശക്തമാകുന്നു. കാരണം മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ ഏറ്റെടുത്തതിന് ശേഷം അവിടുത്തെ നിരോധിക്കപ്പെട്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണം എടുത്തു മാറ്റുകയും ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയുടെ ജയിലിലുണ്ടായിരുന്ന ആൾക്കാരെ മുഴുവൻ മോചിപ്പിക്കുകയും ചെയ്തു. അവർ പുറത്ത് ഇറങ്ങിയതോടുകൂടിയാണ് ഇത്രയും അക്രമം രൂക്ഷമാകാൻ കാരണമായിരിക്കുന്നത്. ഇപ്പോൾ മുഹമ്മദ് യൂനുസ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിടിയിലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി മാത്രമേ മുഹമ്മദ് യൂനുസിന് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നുള്ളൂ. ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് പട്ടാളം ഇപ്പോൾ തനിക്ക് അധികാരം പിടിച്ചെടുക്കാൻ താല്പര്യമില്ല എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ ലഭ്യമാവുന്ന വിവരം എന്ന് പറയുന്നത് ബംഗ്ലാദേശ് പട്ടാളം ധാക്കയിലേക്ക് നീങ്ങുന്നു എന്നാണ്. അധികാരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ നീക്കം എന്ന് പറയുന്നുണ്ട്. കാരണം അതല്ല എങ്കിൽ രാജ്യത്തിൻ്റെ അഖണ്ഡതയും അതേപോലെ തന്നെ അതിൻ്റെ സ്വയംഭരണ അവകാശവും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകും എന്നാണ് വക്കർ ഉസ്മാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ മുഹമ്മദ് യൂനുസ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ രഖൈൻ ഇടനാഴി, അതായത് മ്യാൻമാറിലുള്ള രോഹിംഗ്യകൾക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി ബംഗ്ലാദേശിൽ നിന്ന് രഖൈൻ പ്രവിശ്യയിലേക്ക് ഒരു ഇടനാഴി സൃഷ്ടിക്കുക എന്നുള്ളത് അത് അമേരിക്കയുടെ താല്പര്യമാണ്. അപ്പോൾ അതിനെ വക്കർ റഹ്മാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത് ബ്ലഡി കോറിഡോർ എന്നാണ്. അപ്പൊ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ആർമിയുടെ നീക്കം. മുഹമ്മദ് യൂനുസിന്റെ പിടിയിൽ നിന്ന് കാര്യങ്ങൾ വിട്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.